എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് അതിപ്രധാനമായ ഒരു വീഡിയോ ആണ്. ഇനിയെല്ലാം വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ് ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇന്ന് പറയാൻ പോകുന്ന ഒരു കായകൽപ്പമാണ്. അപ്പൊ കായകൽപ്പം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ ഇടയില് ഒരു മിക്ക ആളുകളും ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും അവരുടെ ശാരീരികാവസ്ഥ വളരെ മോശമാകുന്ന തരത്തിലാണ് അവരുടെ ആ ഒരു ശാരീരികാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് എപ്പോഴും ക്ഷീണം, അതുപോലെ തന്നെ ജോലി ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ജോലി ചെയ്യുമ്പോൾ ഉടനെ നമുക്കൊരു ക്ഷീണം അനുഭവപ്പെടുക, ഒരു ചുറുചുറുക്കില്ലായ്മ, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പ്രോബ്ലംസ് അവർക്ക് വരുന്നു. മെന്റലി ഡിസോർഡർ ആവുക, അതുപോലെ പിന്നെ ഒരു ഊർജ്ജസ്വലത ഇല്ലാ ഇല്ലാതാകുക, അപ്പോ ഒരു ശ്വാസം മുട്ട്, അതേപോലെ ശ്വാസം പിടിക്കാൻ പറ്റുന്നില്ല, പിന്നെ കൈക്കും കാലിനും ഒന്നും ഒരു ബലക്കുറവ് പോലെ ഇങ്ങനെയൊക്കെ അനുഭവപ്പെടുന്ന ഒരു പ്രകൃതം കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇതിന് നമ്മുടെ ശരീരത്തിനെ വളരെയധികം സ്ട്രെങ്തൻ ആക്കാനും അതുപോലെ തന്നെ ഊർജസ്വലതയോടുകൂടി നമ്മുടെ ജോലികൾ ചെയ്യുവാനും, ജോലി ചെയ്യാതെ വീട്ടിലിരിക്കുന്ന അമ്മമാരാണെങ്കിലും പിന്നെ മുത്തശ്ശന്മാരാണെങ്കിലും ഒരു അൻപത് അമ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞവർക്കും ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കാണുക, അത് നോട്ട് ചെയ്ത് വയ്ക്കുക, അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി കഴിക്കാനും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു കാര്യം പറയാനായിട്ട്, നമ്മുടെ ഇത് നമ്മ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മളിപ്പോ കഴിക്കുന്ന ആഹാരത്തിൽ ഉള്ള വിഷാംശങ്ങൾ തന്നെയാണ്. പലതരത്തിലുള്ള കെമിക്കൽ കലർന്ന വളങ്ങളാണ് നമ്മൾ കഴിക്കുന്ന ആഹാരം ഉൽപ്പത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതായത് പിന്നെ അവര് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക വിളവ് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ആറുമാസം കൊണ്ട് വിളയുന്ന ഒരു സംഗതി ഒരു മാസം കൊണ്ട് വിളയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പിന്നെ കെമിക്കൽ കലർന്ന ഒരു വളമാണ് കഴിവതും ഉപയോഗിക്കുന്നത്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം വിൽപ്പന നടന്നാലല്ലേ അവർക്ക് ജീവിക്കാൻ പറ്റൂ. അപ്പൊ ആ ഒരു തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ രക്ഷിക്കുക, അല്ലാതെ വേറെ ഒരു മാർഗവും ഇനിയുള്ള കാലത്ത് നമ്മൾ പ്രതീക്ഷിക്കണ്ട. അപ്പോ ഈ കായകൽപ്പം ഞാൻ പറയുന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ ഇത് ചെയ്ത് കഴിച്ച് നമ്മുടെ ശരീരത്തെ രക്ഷിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ സാധാരണ ചെമ്പരത്തി പൂവ്. ഈ ചെമ്പരത്തി പൂവ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സാധാരണ പിന്നെ ചുവപ്പ് കളറിലുള്ള അഞ്ച് ഇതളുള്ള ചെമ്പരത്തിപ്പൂ, ഇത് ഒരു അര കിലോ അര കിലോ അളവാണ് വേണ്ടിയത് നമ്മുടെ ഈ കായകൽപ്പം ഉണ്ടാക്കാനായിട്ട്. ഈ പിന്നെ കായകൽപ്പം പറഞ്ഞിരിക്കുന്നത് വളരെ രഹസ്യമാക്കി വയ്ക്കപ്പെട്ട ബോഗർ രണ്ടായിരം പന്ത്രണ്ടായിരം എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ നിന്നും എടുക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ഞാൻ ഒരുപാട് പേർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. പോരെ, ഇതൊക്കെ രഹസ്യമാക്കി വയ്ക്കുന്ന കാര്യങ്ങളാ. അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ കഴിക്കുന്ന അത് വേറെ ചില കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തും. പക്ഷേ നോർമലി എല്ലാവർക്കും കഴിക്കത്തക്ക രീതിയിലാണ് ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിസ്സംശയം, ഒരു സംശയവും വേണ്ട, നിങ്ങളിത് ഒരു നാൽപ്പത്തെട്ട് ദിവസം കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഗുണം കിട്ടിയിരിക്കും, ഉറപ്പാണ്, നൂറ് ശതമാനം. ഉടൽ വലിമൈ പെറും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉടൽ ശക്തി കൂടും, ആ കൈക്ക് കൈയും കാലും ശരീരമൊക്കെ അങ്ങ് മുറുകും. നമ്മൾ ഈ ജിമ്മിനൊക്കെ പോകുമ്പോ ഇങ്ങനെ വെയിറ്റ് ഒക്കെ എടുത്ത് ഇങ്ങനെ പിടിക്കത്തില്ലേ, അപ്പൊ പിന്നെ ശരീരം ഒന്ന് ടൈറ്റ് ആകത്തില്ലേ, അതേപോലെ ശരീരം അങ്ങ് മുറുകും, അതേപോലെ ഒരു ബലം കിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള ഇത് സംഗതിയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന സ്വെല്ലിങ്, അതായത് എല്ല് സ്ലിപ്പാവുക, കാല് നടന്നു പോകുമ്പോ കാലിന്റെ മുട്ട് പിന്നെ മുട്ടിന്റെ ചിരട്ട സ്ലിപ്പായി എന്നും പറഞ്ഞൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെ ഒന്നും സംഭവിക്കത്തില്ല. എല്ലുകൾ അതാത് സ്ഥലത്ത് തന്നെ ഉണ്ടാകും. അതേപോലെ തന്നെ രക്തം പുതുപ്പിക്കപ്പെടും. അതേപോലെ പുതിയ ഓർഗൻസ്, പുതിയ ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പത്തി ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള ഒട്ടനവധി ഗുണങ്ങൾ, അതുകൊണ്ടാണല്ലോ ഇതിനെ കായകൽപ്പം എന്ന് തന്നെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കായകൽപ്പം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അപ്പൊ വീണ്ടും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ അര കിലോ ചെമ്പരത്തി പൂ എടുക്കുക. അപ്പൊ ഈ ചെമ്പരത്തി പൂവിന്റെ നന്നായിട്ട് കഴുകണം. ഈ പൂ എടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിന്റെ നടുക്കുള്ള മകരന്തം ഒഴിവാക്കി അതിന്റെ താഴെയുള്ള ഞെട്ടും ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ ഇതളുകൾ മാത്രം, അഞ്ചിതളുള്ള ചെമ്പരത്തിയാണ് ഞാൻ പറഞ്ഞത്, ചുവന്ന കളർ. അപ്പൊ ഇത് ഈ ഇതളുകൾ മാത്രം എടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ച് അതിനുശേഷം ഒരു ഒന്നര ലിറ്റർ തേൻ ഇതിനാവശ്യമുണ്ട്. അത് നല്ല ശുദ്ധമായ വിശ്വാസയോഗ്യമായ തേൻ തന്നെ ആയിരിക്കണം. ഒന്നര ലിറ്റർ അതും എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ ഏലരി, കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഏലരി എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷ ആൾക്കാർക്കും അറിയാൻ പ്രയാസമായിരിക്കും, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം. ഏലക്കായ്ക്ക് അകത്തിരിക്കുന്ന, ഏലക്ക ഉണ്ടല്ലോ, ഏലക്കായുടെ അകത്തിരിക്കുന്ന കറുത്ത് കടുകുമണി പോലുള്ള ആ ഒരു വിത്തിനെയാണ് ഏലരി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഒരു ടീസ്പൂൺ ഏലരി, ഒരു ടീസ്പൂൺ മാത്രം എടുത്താൽ മതി. അപ്പൊ ഈ ഏലരി എടുത്തിട്ട് ഒരു ടീസ്പൂൺ ഏലരി എടുത്ത് അത് നന്നായിട്ട് പൊടിക്കുക.
പൊടിച്ച് കൈ വെച്ചേക്കുക. എന്നിട്ട് ഈ തേനിനകത്ത് ഈ ചെമ്പരത്തിപ്പൂ എല്ലാം കൂടെ അങ്ങോട്ട് ഇടുക. ഈ ഒന്നര ലിറ്റർ തേനിൽ ഈ ചെമ്പരത്തിപ്പൂ മൊത്തമായിട്ട് അങ്ങ് ഇടുക. ഏത് പാത്രത്തിലാണ് എടുക്കേണ്ടത്? ഒരു ഗ്ലാസ് ജാറിൽ വേണം എടുക്കാൻ, അത് നിർബന്ധമാണ്. പ്ലാസ്റ്റിക് ഉപയോഗിക്കാനേ പാടില്ല, മെറ്റലും ഉപയോഗിക്കാനേ പാടില്ല. അപ്പോ ഈ ഗ്ലാസ് ജാറിൽ ഈ തേൻ ഉള്ള തേൻ ഒഴിച്ചു വെച്ച ആ ജാറിൽ ഈ പിന്നെ അര കിലോ ചെമ്പരത്തി പൂവിന്റെ ഇതളുകൾ എടുത്ത് അതിനകത്ത് ഇടുക. എന്നിട്ട് ഏലരി ഒരു ടീസ്പൂൺ നമ്മൾ എടുത്തല്ലോ ആ പൊടി, അത് പൊടിച്ച പൊടി പൗഡർ, അതും അതിന്റെ കൂടെ ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ വെയിലിൽ വെച്ച് സ്ഫുടമിടുക. ഇപ്പൊ കൺഫ്യൂഷനായി അല്ലെ? സ്ഫുടം എന്ന് പറയുന്നത് സൂര്യപുടം എന്നാണ് പറയുന്നത്. സൂര്യപുടം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വെയിലത്ത് വച്ച് അതിനെ ആ വയ്ക്കുക, വെച്ച് സ്ഫുടമിടുക. അപ്പൊ ആ ചൂട് അതിനകത്ത് വെയിലിന്റെ സൂര്യന്റെ ചൂട് അതിൽ തട്ടി അത് തമ്മിൽ ഒരു പ്രവർത്തനം അവിടെ നടക്കും. പതിനഞ്ച് ദിവസത്തിൽ കുറയാതെ മസ്റ്റായിട്ട് ഇത് ചെയ്തിരിക്കണം. അപ്പൊ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്നിട്ട് നമുക്ക് ഇത് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? അപ്പൊ രാവിലെയും രാത്രിയിലും ഇത് കഴിക്കാവുന്നതാണ്. അപ്പൊ ഇത് പിന്നെ വെറുതെ ഒരു സ്പൂൺ എടുത്ത് കഴിക്കുക അല്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് പാലെടുക്കുക, അതിൽ ഒരു സ്പൂൺ ഈ ജാറിൽ നിന്ന് എടുത്ത് പാലിൽ കലർന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറു ചൂടോടുകൂടി ഇത് കഴിക്കുക. ക്ലിയർ ആയല്ലോ? അപ്പോ ഇതാണ് നമ്മുടെ ആ കായകൽപ്പം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരസുഖവും ബാധിക്കത്തില്ല. പിന്നെ പ്രത്യേകിച്ച് ഒന്ന് പറയാനുള്ളത്, നമ്മുടെ പിന്നെ ഷുഗർ പേഷ്യന്റ് കഴിവതും ഈ തേൻ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇപ്പം കിട്ടുന്ന തേൻ ഏത് പരുവത്തിലാണെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് വളരെയധികം പ്രാധാന്യമറിയിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും പകർന്നു കൊടുക്കുക. വാട്സപ്പിലൊക്കെ എടുത്ത് വിടുക. ചെയ്യാൻ പറ്റുന്നവർ ചെയ്തോട്ടെ. അപ്പൊ അതുകൊണ്ട് അസുഖം മാക്സിമം നമുക്ക് ഒഴിവാക്കാം. മരുന്ന് മേടിക്കുന്ന ചിലവ് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് കുറച്ച് ജീവിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതോടുകൂടി മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി വരുന്ന വീഡിയോസ് എല്ലാം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുകൊണ്ട് സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ എല്ലാവർക്കും പകർന്നു കൊടുക്കുക. നിങ്ങൾക്കെല്ലാം ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, ഗ്രൂപ്പുകളുണ്ട്, അതിലെല്ലാം ഇത് പോകട്ടെ, പോയി അവരും കൂടെ അറിയട്ടെ. അവരുടെ വീട്ടിലും വയസ്സായ ആളുകളും നമുക്കും കഴിക്കാം, ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർക്കും കഴിക്കാം. ഇത് കഴിച്ച് കഴിച്ച് വരുമ്പോഴത്തേക്ക് സ്ത്രീകൾ ഇത് കഴിക്കുമ്പോൾ അവരുടെ മുഖത്തെ ചുളിവുകൾ മാറും. അതുപോലെ തന്നെ പിന്നെ സ്കിൻ വന്നിട്ട് ഭയങ്കര ഗ്ലോ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്, കണ്ണിന്റെ കാഴ്ച കൂടും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്യാൻ പിന്നെ ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. Thank you.